ഹായ് കൂട്ടുകാരെ, നമ്മൾ ഒരു വീഡിയോ പറയാൻ പോവാണ്. ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴത്തുള്ള ബട്ടണും കൂടി ഉണ്ട്, അതും കൂടി അമർത്തുക. ഒരു നാട്ടിൽ ഒരു ഉണ്ടനി ഉണ്ടി ഉണ്ടായി. ഓലിക്ക് ഒരു ഇഷ്ടം ഒരു നെയ്യപ്പത്തിന്റെ മണം കിട്ടി. എന്നിട്ട് ആയ്, എവിടെ ഈ മണം, നെയ്യപ്പത്തിന്റെ മണം വരുന്നു? അതേ, ഉണ്ടൻ പറഞ്ഞു, അമ്മക്ക് പണി ഉണ്ടാക്കാം. എവിടെ ഉണ്ടാക്കാം? തടങ്ങളൊക്കെ ഇല്ല, ഒന്നുമില്ല. തക്കയും തേ നീ പോയിട്ട് തക്കരി തേങ്ങയും വെള്ളം വാങ്ങിക്കൊണ്ട് ഞാൻ ഇവിടെ നിന്നോളാം. അമ്മക്ക് എന്തായാലും നീ വന്നിട്ട് അമ്മക്ക് എന്തായാലും അമ്മ അമ്മക്ക് പോവാ വിറകളിക്കാൻ. ഓ, ഉന്തൻ പറഞ്ഞു, ശരി ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് ഉന്ത ഉന്തൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ആക്കി വെച്ചു ആക്കി വെച്ചു ആക്കി വെച്ചു. എന്നിട്ട് ഓലെന്തായാലും കാട്ടിലേക്ക് പോയി. എന്നിട്ട് വകര നേരെ കെട്ടി വെക്കായി. ഉന്തൻ ഉന്തന്റെ തലയിൽ വെച്ച് കൊടുത്തു. ഉന്തന്റെ തലയിൽ വെക്കാൻ ആളില്ല. ഒരു പുലി വന്ന് മേത്തേക്ക് ചാടി. എന്നിട്ട് ഉന്തനും ഉന്തിയും പേച്ചു. പുലി പറഞ്ഞു, എന്തെന്നാ വകല് വീട്ടിലല്ല നെയ്യപ്പം ഉണ്ടാക്കുന്നത് പറഞ്ഞു ഉന്തൻ. വീട്ടിലല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പറഞ്ഞു. അപ്പോ അപ്പോ ഉന്തൻ പറഞ്ഞു ഉന്തൻ പറഞ്ഞു, പുലി പറഞ്ഞു, ശരി ശരി, നിങ്ങളെ ഞാൻ വെറുതെ വിടാം. എന്താ വെച്ചാ എനിക്ക് നാ അഞ്ച് ഉണ്ണിയ ഉണ്ണിയപ്പം വേണം. പുലി പറഞ്ഞു. പുലി പറഞ്ഞു. എന്നിട്ട് ഉന്തൻ ഉന്തനും ഉന്തിയും പറഞ്ഞു, നിങ്ങൾക്ക് തരാം. എന്നാ പുലി വെകല് വെച്ച് തലയിൽ വെച്ച് കൊടുത്തു. പുലി വെകല് തലയിൽ വെച്ച് കൊടുത്തു.
ഉമ്മ നോക്കാം. എന്നിട്ട് നെയ്യപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നെയ്യപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മു- ഒന്ന് ഉണ്ടനും കഴിച്ചു, ഒന്ന് ഉന്തി കഴിച്ചു, ഉം. ഒന്ന് ഉണ്ടൻ കഴിച്ചു, ഒന്ന് ഉണ്ടൻ കഴിച്ചു. ഉം, എന്നിട്ട് ഉണ്ടൻ കാണാതെ ഉണ്ടൻ തിന്നു, ഉന്തി കാണാതെ ഉണ്ടൻ കാണാതെ ഉന്തി തിന്നു. ഉം. എന്നിട്ട് പ- നെയ്യപ്പം കഴിഞ്ഞു. ആകെ അന്ത് നെയ്യപ്പം, ആകെ ഓല നെയ്യപ്പം. ഉന്തി കാണാതെ ഉണ്ടൻ തിന്നു, ഉന്തി കാണാതെ ആകെ നെയ്യപ്പത്തും തിന്നു. എന്നിട്ട് പെയ്ത്ത് നെയ്യപ്പം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ തിന്ന് കഴിഞ്ഞിട്ടാണ് ഓല ഇട്ടത്. പുലി, അയ്യോ, പുലിക്ക് പുലിക്ക് ഉം പ- അ- പത്ത് നെയ്യപ്പം വേണ്ടേ? എന്താ എഴുതിയെന്ത്? ഉന്തൻ പറഞ്ഞു. അപ്പോ ഉന്തനും ഉന്തി മേലെ ഒഴിച്ചു നിന്നു. എന്നിട്ട് പുലി വന്നു. പുലി വന്നതിട്ട് മുള്ളൊക്കെ ഉണ്ടായിരുന്നു. മുള്ളിൽ കുത്തി, മുള്ളിൽ കുത്തി, കാല് മുള്ളിൽ കുത്തിയിട്ട് അയ്യോ വെള്ളം വെള്ളം. ഉം, എന്നിട്ട് ഉള്ളിക്ക് കയറി. എന്നിട്ട് കല്ല് വീണു തലേക്ക്. അയ്യോ വെള്ളം, അയ്യോ വെള്ളം, പുലി വന്നു. എന്നിട്ട് എന്നിട്ട് കിണറിൽ പോയിട്ട് വെള്ളം കുടിക്കാൻ നിൽക്കുമ്പോൾ ഒരു പാമ്പ് പാമ്പ് വന്നിട്ട് പുഴക്കന്നെ വീണു. എന്നിട്ട് ഉം, ഉന്തനും ഉന്തി പോയി നോ പോയി നോക്കി. ഓളും കിണർക്ക് വീണു. വൈക്ക് വൈക്ക്. ഉം. എന്നിട്ട് നാട്ടുകാരെ ഓടി വന്നേ പഞ്ഞ് പഞ്ഞിട്ട് ഉന്തന്തി ഉന്തന്തി വീട്ടിലേക്ക് പോയി. ഉം. പുലി പുലിനെ എത്തിപ്പെട്ടു. പുലി ദിവോണ്ട് ഓടി കാട്ടേക്ക് പോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടായോ? ഏ ലൈക്ക് ചെയ്യട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൈത്തല ബട്ടണും കൂടി. ആയി.